അപ്പോൾ ഒരു നാലായിരം അയ്യായിരം ബില്ല് വരുന്നിടത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ട് സിസ്റ്റം ത്രീ കിലോ വാട്ടാണ്. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നതും ഇതുപോലെ ഒരു ത്രീ കിലോ വാട്ട് സിസ്റ്റമാണ്. അപ്പോൾ ഒരു ആവറേജ് ഒരു രണ്ട് എ സി ഒക്കെ ഉപയോഗിക്കുന്ന വീടുകളിൽ സുഖമായിട്ട് ഈ ഒരു സിസ്റ്റം ചെയ്താൽ നമുക്കൊരു അയ്യായിരം രൂപയുടെ ബില്ലിന് നമുക്കൊരു ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ ലെവലിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ പടപ്പറമ്പാണ്. പടപ്പറമ്പിൽ നമ്മളൊരു സോളാർ സിസ്റ്റം, കോട്ടക്കലിനടുത്താണ് പടപ്പറമ്പ്. അപ്പോൾ അവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അത് നമ്മളൊരു ത്രീ കിലോ വാട്ട് സിസ്റ്റമാണ്. ത്രീ കിലോ വാട്ട് സിസ്റ്റം എന്ന് പറയുമ്പോൾ അദാനിയുടെ പാനലാണ്, ആറ് പാനലുകൾ വെച്ചിട്ടുള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തത് നാഫിയുടെ വീട്ടിലാണ് കേട്ടോ. നാഫിയുടെ വീട്ടിൽ ഇവിടെ പടപ്പറമ്പിലാണ്. അപ്പോൾ നമുക്ക് നാഫിയുടെ അഭിപ്രായമൊക്കെ ചോദിക്കാം അല്ലേ? നാഫിയെ, സോളാർ നമ്മൾ ചെയ്തു, ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ചെയ്തു.
ആ
എന്താണ് നാഫിയുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോ?
ആ നല്ലൊരു ഇതാണ്,
വർക്കൊക്കെ വർക്കൊക്കെ എങ്ങനെയുണ്ട് അത് ആദ്യം പറയണം.
അത് നല്ലൊരു ഇതാണ് ഇതൊക്കെ.
നാഫി പറ, എങ്ങനെയുണ്ട്? നേരത്തെ നമുക്കൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അതൊരു പത്ത് കൊല്ലത്തിന് മുമ്പല്ലേ?
ആ അവിടെ ഉണ്ടായിരുന്നു, അന്ന് വെച്ചതാണ്.
പത്ത് കൊല്ലത്തിന് മുമ്പ് ഒരു സിസ്റ്റം ഉണ്ട്, വാപ്പ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് ഇവിടെ സിസ്റ്റം ഉണ്ടായിരുന്നു.
ആ പിന്നെ അത് പുതിയ വെച്ച് സന്തോഷം.
അപ്പോൾ പറ നാഫി പറ. പുതിയതിപ്പോൾ നമ്മൾ ചെയ്തു, കറണ്ട് ബില്ല് കൂടിയതുകൊണ്ട് പുതിയ സിസ്റ്റം ചെയ്തു.
അതെ, പിന്നെ കൂടി അത് കുറേ മാറ്റി.
അപ്പോൾ പണിയൊക്കെ ഉഷാറല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ?
ഏ നല്ല ഉഷാറായിരുന്നു.
ഭംഗിയല്ലേ? അപ്പോൾ ഇനി പാനൽ വാഷ് ചെയ്യണം കേട്ടോ. ഞാൻ എന്നോട് പറയാൻ പ്രത്യേകം വിളിച്ചതാണ്, കാരണം പാനൽ ക്ലീൻ ചെയ്തോളൂ.
ആ ആ
അപ്പോൾ ഈ പാനൽ ഇതിൻ്റെ മുകളിൽ കയറി വരിക, നമുക്കിങ്ങനെ നല്ല പാത്രം ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുള്ളൊരു പാത്രം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടി നടന്നിട്ട് വരാം. ഏഹ് ആ കോണി കയറുക, അപ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ ചവിട്ടാതെ നേരെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരാം.
ആ
അപ്പോൾ ഈ ഒരു റൂട്ടിൽ നമുക്ക് നേരെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഒരു ഏരിയയിൽ നമുക്ക് വന്നു നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് സൈഡ് പാനൽ സുഖമായിട്ട് വാഷ് ചെയ്യാം.
ഉം.
മോപ്പ് ഉപയോഗിച്ചിട്ട് തുടയ്ക്കുക രണ്ട് സൈഡും കേട്ടോ.
അത് സുഖമാണ്. ഉം.
അപ്പോൾ മനസ്സിലായി സംഭവം മനസ്സിലായോ?
ആ മനസ്സിലായി.
വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ സോളാറിൻ്റെ വീഡിയോസ്.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലുണ്ട് എ ആർ ഇൻഫോ, അതിൽ കാണുക.
ആ
ഓക്കെ, അപ്പോൾ അതിൽ കണ്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
അതിൽ പോയി കണ്ടണ്ട്.
അപ്പോൾ നമ്മൾ പാനൽ വാഷ് ചെയ്യുക അത്രേ ഉള്ളൂ. നമുക്ക് ഈ രണ്ട് സൈഡും പാനൽ ഇവിടെ നിന്നിട്ട് വാഷ് ചെയ്യാം.
ഉം.
അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഷീറ്റുമ്പോൾ ചോട്ടേണ്ട ഒരു പ്രശ്നമല്ല. ഈ ഭാഗത്തും ആ സൈഡും രണ്ട് സൈഡും ക്ലിയർ ആയിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ നമ്മൾ വെച്ചാൽ പാനൽ അദാനിയുടെ പാനലാട്ടോ. പിന്നെ അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ പാനലാണ് ആറ് പാനൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ആ
ടോപ്പ് കോൺ പാനലാണ്, ടോപ്പ് കോണിൻ്റെ പാനലാണ്, ലേറ്റസ്റ്റ് പാനലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ കിട്ടും.
ഉം.
വലിയ കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്, വെയിൽ അത്യാവശ്യം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു കുഴപ്പമുണ്ടാവില്ല. എന്തായാലും പത്ത് പതിനഞ്ച് യൂണിറ്റിലധികം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിലൂടെ കിട്ടും കേട്ടോ.
അത്യാവശ്യം കിട്ടും.
പിന്നെ ഇത് നമ്മളെ ലൈറ്റിനിങ് അറസ്റ്റ് കേട്ടോ, അറിയോ?
ആ അതറിയാം.
ഇത് ഇടിമിന്നൽ, ആ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ നമ്മൾ പാനലിനെ സംരക്ഷിച്ചുകൊണ്ട് മിന്നലിനെ നേരെ ഭൂമിയിലേക്ക് ഇറക്കാൻ വേണ്ടി ചെയ്യുന്ന മിന്നൽ രക്ഷാചാലകം എന്ന് പറയും.
കേട്ടിണ്. ഇടിമിന്നൽ ഇടയ്ക്ക് ഉണ്ടാവും. ആ
മനസ്സിലായോ? സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
അങ്ങനത്തെ പഠിച്ചിണ്.
അത് തന്നെ, അതാണ് സംഭവം. ഇത് എത്ര ക്ലാസ്? ഒമ്പതിലോ?
ഞാൻ ഒമ്പതില്.
ഒമ്പതിലോ? എവിടെ പഠിക്കണേ?
Chappanangadi P M S A V H S P M S A V H S V H S.
ചാപ്പനങ്ങാടിയാ? ഏതിൽ? P M S A P H S C. ആ ഒമ്പതാം ക്ലാസ്സിലല്ലേ?
ആ
അപ്പോൾ അത് ലൈറ്റ്നിങ് അറസ്റ്റാണ്, ഇടിമിന്നലുള്ള സംഭവം കേട്ടോ.
ഉം.
അപ്പോൾ അത് കൂടി നമ്മൾ ഇടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഏരിയയിലൊക്കെ ഇടി ഉണ്ടെങ്കിൽ അത് ക്യാച്ച് ചെയ്ത് നേരെ ഭൂമിയിലേക്ക് ഇറക്കും.
എന്തൊക്കെ ക്യാഷ്?
അപ്പോൾ അതിനുള്ള സാധനമാണ് വെച്ചത്. നമ്മളെ പാനലിനും കൂടിയുള്ള ഒരു പ്രൊട്ടക്ഷൻ, മൊത്തത്തിൽ നമ്മളെ വീടിനും കൂടി അതിൻ്റെ ഒരു കവറേജ് ഉണ്ടാവും.
ആ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സിസ്റ്റം ചെയ്തത്.
ആ
ഇവിടെ Solar നേരത്തെ ഉണ്ട് അല്ലേ? അത്യാവശ്യം വാപ്പ ഇവിടെ സോളാറിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആദ്യം ചെയ്ത് വെച്ചിരിക്കണ്.
ഒരു സോളാറിൻ്റെ ലൈറ്റ് അവിടെ ഉണ്ട്. പിന്നെ തൊട്ട് പുറത്തൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉണ്ട്. അതൊരു രണ്ട് ബാറ്ററി കൊടുത്തൊരു പഴയ സിസ്റ്റമാണ്, പോളി, അത് പോളി ടൈപ്പ് പാനൽ. ഇത് നമ്മളെ മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനൽസാണ്, ബൈഫേഷ്യലാണ്, ടോപ്പ് കോൺ പാനലാണ്. അത് പഴയ ടെക്നോളജി, ഒരു പത്ത് കൊല്ലം മുമ്പത്തെ ഒരു, അതെ ഇത് പുതിയ മോഡൽ, അപ്പോൾ അത് പഴയ മോഡൽ.
ആ ആണ് പഴയത്, ഇതിപ്പോൾ പുതിയത്. ആ
അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും വലിയ പാനലാണ്. അപ്പോൾ വാട്ട്സ് കൂടിയ പാനൽ, അത് മുന്നൂറ്റി സംതിങ്ങിൻ്റെ പാനൽ, മുന്നൂറ്റി അമ്പതോ മറ്റേ വാട്ട്സിൻ്റെ പാനലാണ് കേട്ടോ.
ആ ആ അത്രേ ഉള്ളൂ.
അപ്പോൾ അത് വെച്ചൊരു ഓഫ് ഗ്രിഡ് ഇവിടെ നിലവിലുണ്ട്. കറണ്ട് പോകുമ്പോൾ ബാക്കപ്പിന് ഓഫ് ഗ്രിഡും ഉണ്ട്, കൂട്ടത്തിലൊരു ഓൺ ഗ്രിഡും. അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും ആയി. ഇവരുടെ കറണ്ട് ബില്ല് ഒരു അയ്യായിരം, എത്ര ബില്ല് വരുന്ന അയ്യായിരത്തിന് അടുത്തുണ്ടോ?
ആ അയ്യായിരം അല്ല, ഒരു മുന്നൂറ് മൂവായിരം ഒക്കെ വരും, റേഞ്ചിൽ വരില്ല.
മൂവായിരം ആ റേഞ്ചിൽ വരുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കൊരു അയ്യായിരം വന്നാലും നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ കറണ്ട് ബില്ല് കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് സബ്സിഡി ഉണ്ടാവും കേട്ടോ.
ആ
ഒരു എഴുപത്തെട്ടായിരം റുപ്യ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് സബ്സിഡിയും കിട്ടും.
ഉം.
അപ്പോൾ സബ്സിഡി എന്തായാലും നമ്മളെ വർക്ക് ഫിനിഷായി. മിക്കവാറും നാളെ മരുന്ന് കെ എസ് ഇ ബി നാളെ വന്ന് ഇൻസ്പെക്ഷൻ കഴിഞ്ഞാൽ അത് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി.
ആ ഇപ്പോൾ വളർച്ചയാട്ടായി.
അത് കഴി അതെ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സബ്സിഡി റിക്വസ്റ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നമുക്ക് പൈസ അക്കൗണ്ടിൽ ഒരു എഴുപത്തെട്ടായിരം റുപ്യ അതും കിട്ടും. ഓക്കെ, അപ്പോൾ Solar ചെയ്താൽ നമുക്ക് സബ്സിഡിയും കിട്ടും.
ആ
വളരെ ലാഭകരമാണ് ഇപ്പോൾ Solar ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇങ്ങോട്ട് നടന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സുഖമായിട്ട് വരാം.
ആ
ഇവിടെ നിന്ന് കവർ ചെയ്യണമെന്നുള്ളൂ. ഈ ഒരു പാത്വേ കൂടി നമുക്ക് സുഖമായിട്ട് നടന്നു പോകാം കേട്ടോ.
ഉം.
ആ സൈഡിലേക്ക് പോയിട്ട് നമുക്ക് പാനൽസ് വാഷ് ചെയ്യാനുള്ള ഒരു വേ കറക്റ്റായിട്ട് നടന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ പാത്ത് വരികയാണല്ലോ. സ്റ്റെയറും ചെയ്തിട്ടുണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴത്തെ നമ്മൾ ഇൻവെർട്ടർ ഉണ്ട്, സോളയറിൻ്റെ ഇൻവെർട്ടറാണ്. അതുപോലെ A C D B D C D B ഒക്കെ വെച്ചിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വിഷ്വൽ ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അതുകൂടി ഒന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ, ഈ താഴെ ഭാഗം ഒന്ന് കാണാം. നമ്മൾ ഇൻവെർട്ടറും അതുപോലെ A C D B D C D B കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി തരാം. സോളയറിൻ്റെ ഇൻവെർട്ടറാണ്, three point three kilo watt സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു നാലായിരം വാട്ട്സ് പാനൽ കപ്പാസിറ്റി കൊടുക്കാവുന്ന ഒരു ഇൻവെർട്ടർ കേട്ടോ. അപ്പോൾ നമുക്ക് ten year on site service warranty കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺ സൈറ്റ് കിട്ടുന്നതാണ് നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം സൈറ്റ് സർവീസ് ഇല്ലാതെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഓൺ സൈറ്റ് സർവീസ് ഉള്ള ഇൻവെർട്ടറാണ്. പിന്നെ നമ്മളെ എ സി ഡി ബി അതുപോലെ ഡി സി ഡി ബി ഒക്കെ നമുക്ക് വരുന്ന പ്രീമിയം ക്വാളിറ്റിയാണ്. ഹാവൽസിൻ്റെയാണ്, ഫുള്ളി ഹാവൽസ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. ഇത് ഹാവൽസിൻ്റെ ഒരു എ സി ബ്രേക്കറാണ്. അതുപോലെ അതിനകത്ത് എസ് പി ഡി ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ എ സി ബ്രേക്കർ വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. അതുപോലെ അതെല്ലാം വാട്ടർ പ്രൂഫാണ് കേട്ടോ. പിന്നെ ഇത് ഡി സി സെക്ഷനാണ്. ഡി സി സെക്ഷനിലാണെങ്കിൽ ഡി സി ഡി ബി അതുപോലെ എസ് പി ഡി, ഒരു ഫ്യൂസ്, ഇതിനകത്തൊരു ഫ്യൂസ് ഉണ്ടാവും, ഒരു ട്വൻറ്റി ആമ്പിയറിൻ്റെ സിബാസിൻ്റെ ഒരു ഫ്യൂസ്. അപ്പോൾ ഈ ഫ്യൂസോ എസ് പി ഡിയോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഓവർ വോൾട്ടേജോ കാര്യങ്ങളൊക്കെ വന്നാൽ ബേൺ ആവാനാണ് അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എസ് പി ഡി അതിൽ നോക്കിക്കോ, ഇതൊരു ഗ്രീനാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ഇതിൽ റെഡ് ആവും കേട്ടോ. അപ്പോൾ ഈ എസ് ഡി സി ബ്രേക്കർ ഇപ്പോൾ നമ്മൾ ഓഫാണ്, ഇപ്പോൾ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമ്മളെ ഇൻവെർട്ടർ ഒന്ന് പരിചയപ്പെടുത്തിയില്ലേ, സോളാറിൻ്റെ ഇൻവെർട്ടർ. ഇപ്പോൾ ഡിസ്പ്ലേ ഓഫ് ആയിക്കുന്ന നമ്മളെ സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞുകൊണ്ടാണ്. ഒരു ആറ് ആറര മണി വരെ ഇതിൻ്റെ സോളാറിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഡിസ്പ്ലേ ഇതുപോലെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഇത് എ സി സെക്ഷനാണ്. ഇത് നമ്മളെ വൈഫൈ കണക്ട് ചെയ്യുന്ന ഡോംഗ്ലർ. ഇതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ നമുക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇത് ഡി സി സെക്ഷനാണ്. ഡി സി ഡി ബിന്ന് നേരെ വന്ന് ഇതിലേക്ക് കയറി എ സി ആയി കൺവേർട്ട് ചെയ്ത് ഇതിൽ പോകും കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ എർത്തിങ് വിഷയം സെക്ഷൻ, ഇത് earthing, A C section earthing ഈ ഒരു ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യും. ലൈറ്റിങ്ങിൻ്റെ കേബിൾ നേരെ കൊണ്ടുവന്ന് ഇവിടെ ഫിഫ്റ്റി എം എമ്മിൻ്റെ ഡൗൺ കട്ടർ കേബിളാണ് കേട്ടോ. അമ്പത് എം എമ്മിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ നേരെ കോപ്പർ നേരെ താഴേക്ക് ഇതുവഴി നമ്മൾ താഴേക്ക് വിട്ടിരിക്കുകയാണ്. ഒരു മൂന്ന് എർത്ത് നമ്മൾ ആ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വിഷ്വൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഇരുട്ടായതുകൊണ്ട് കേട്ടോ. ആ ഭാഗത്ത് നമ്മൾ മണ്ണിൽ നമ്മൾ മൂന്ന് എർത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മീറ്ററും കാര്യങ്ങളും വിഷ്വൽ ചെയ്യാം. എൽ ആർ ഡിയുടെ മീറ്ററാണ് വരുന്നത്. അതുപോലെ പിന്നെ ഒരു ബ്രേക്കറുണ്ട്, ഹാവൽസിൻ്റെ എ സി ബ്രേക്കർ നാൽപ്പത് ആമ്പിയറിൻ്റെ, ഒരു ഫ്യൂസ്, ഒരു മീറ്റർ. ഇതാണ് ജനറേഷൻ മീറ്റർ, സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ സെക്ഷൻ ലൈൻ ഇങ്ങനെ വരുന്നത് ഈ ഒരു ഭാഗത്ത് നമ്മളെ മീറ്റർ, കെ എസ് ഇ ബിയുടെ മീറ്റർ വരുന്ന ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇരുട്ടാണ്, സമയം അതിക്രമിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മളെ കെ എസ് ഇ ബിയുടെ മീറ്റർ, അത് നെറ്റ് മീറ്റർ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. എ സി ഫാൻ, ഒരു രണ്ട് എ സി ഒക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. നോർമലി എല്ലാവരും ചെയ്യുന്ന നാലായിരം അയ്യായിരം ബില്ല് വരുന്നിടത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ട് System ത്രീ കിലോ വാട്ടാണ്. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നതും ഇതുപോലെ ഒരു ത്രീ കിലോ വാട്ട് സിസ്റ്റമാണ്. അപ്പോൾ ഒരു ആവറേജ് ഒരു രണ്ട് എ സി ഒക്കെ ഉപയോഗിക്കുന്ന വീടുകളിൽ സുഖമായിട്ട് ഈ ഒരു System ചെയ്താൽ നമുക്കൊരു അയ്യായിരം രൂപയുടെ ബില്ലിന് നമുക്കൊരു ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ ലെവലിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ മീറ്റർ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് ഫിക്സഡ് ചാർജ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫിക്സഡ് ചാർജ് മാത്രം ഒരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചിൽ അടച്ചാൽ മതിയാവും, വേറെ ബില്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു എഴുപത്തെട്ടായിരം രൂപ നമുക്ക് സബ്സിഡി കിട്ടും എന്നുള്ള അതിൻ്റെ ഒരു ഗുണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി സ്കീമാണ്. ഒരു എഴുപത്തെട്ടായിരം രൂപ നമുക്ക് സബ്സിഡി കിട്ടും ഈ ഒരു System ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പിന്നെ നിങ്ങൾക്ക് കമൻറ്റൊക്കെ ആയിട്ട് കാര്യങ്ങൾ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you.